സാർ, ഇത് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയാണ്.
ആ.
ഇന്ന് ഇന്ത്യയിൽ കിട്ടുന്ന അല്ലെങ്കിൽ ലോകത്ത് കിട്ടുന്ന ഏറ്റവും നമ്പർ 1 ഏലക്കായാണ് ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോലയിലെ ഏലക്ക.
ആ.
ഗോട്ടിമാല ഏലക്ക പക്ഷെ ആഫ്രിക്കൻ കൺട്രീസ് ഏലക്കായൊക്കെ ആയി വന്നിട്ടുണ്ട്.
ആ.
പക്ഷെ അവരൊന്നും നമ്മുടെ ഈ ക്വാളിറ്റീനെ മെയിൻറ്റെയിൻ ചെയ്യാൻ അവർക്ക് സാധിക്കില്ല.
ഓ.
ഇത് 8 mm പ്ലസ് എന്ന് പറയും, 8+ എന്ന് പറയും.
8+ പറയും.
ഇത് ഇന്ത്യൻ ഡിമാൻഡാണ് ഇതിന് ഏറ്റവും കൂടുതൽ.
ഇതിന്റെ മാർക്കറ്റ് വാല്യൂ എങ്ങനെയാ?
ഇതിന്റെ മാർക്കറ്റ് വില ഇന്നത്തെ വില വെച്ചിരുന്നത് 3300.
ഓ, ശരി ശരി ശരി.
3300. ആവറേജ് മാർക്കറ്റ് 3000 ആണ്.
അത് ശരി.
ഇത് ഇച്ചിരി 8 എബോ നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
അത് ശരി.
ഇതിന് ഇന്ത്യൻ മാർക്കറ്റാണ് ഏറ്റവും കൂടുതൽ. പിന്നെ യൂറോപ്യൻ മാർക്കറ്റും ഉണ്ട് സാറേ. പിന്നെ ഇതിന്റെ ചെറിയ ക്വാളിറ്റികളുണ്ട്. ഇത് വലിപ്പം കുറവെന്ന് മാത്രമേ ഉള്ളൂ, ഗുണമേന്മയിൽ കുറവൊന്നുമില്ല.
ഓ, ശരി ശരി.
ഇത് ഓയിലാക്കുന്ന കമ്പനികൾക്ക് കൊടുക്കുന്നതാണ് നമ്മൾ. ഓയിലാണ് വേൾഡ് മാർക്കറ്റിൽ പോകുന്നത്. ഈ ഓയിൽ പോകുന്നത് ഇതിനകത്ത് നിന്നെടുത്താണ് ഓയിൽ പോകുന്നത്. അവർക്ക് ഇതിനകത്ത് വലിപ്പം വിഷയമില്ല, വില കുറവുണ്ട്. ഇത് അവർക്ക് നമ്മൾ കൊടുക്കുന്നത് 2900 3000 ഈ റേറ്റുകളിലാണ് കൊടുക്കുന്നത്.
ഓയിൽ കയ്യിൽ രണ്ടും കൂടി ഒന്ന് താരതമ്യപ്പെടുത്താൻ പറ്റും. ഇതാണ് രണ്ട് ഏലക്കായും തമ്മിലുള്ള ഒരു വ്യത്യാസം.